Praise the Lord. യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി ഇന്ന് രാവിലെ അർപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് വ്യക്തവും ശക്തവുമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നല്ലോ. തീർച്ചയായും ഈ ദൈവവചന ശുശ്രൂഷകൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലിന് കാരണമാകട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഭവനങ്ങളിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, തലമുറയിൽ വലിയ അനുഗ്രഹങ്ങൾ പിന്നെയും കർത്താവ് നൽകിത്തരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എനിക്ക് നിയോഗം തന്ന വാക്യം ഇരുപത്തിമൂന്നാം സങ്കീർത്തനം നാലാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: കൂരിരുൾ താഴ്വരക്കൂടെ നടന്നാലും ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് ഇരുപത്തിമൂന്നാം സങ്കീർത്തനം. ഏതൊരു കൊച്ചുകുട്ടിയോടും മനപ്പാഠവാക്യം പറയാൻ പറഞ്ഞാൽ അവർ ആദ്യം പറയുന്ന വാക്യങ്ങളാണ് ഇരുപത്തിമൂന്നാം സങ്കീർത്തനം. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല, പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു എന്ന് തുടങ്ങി ഈ സങ്കീർത്തന ഭാഗം അറിയാത്തവരാരുമില്ല. ഈ സങ്കീർത്തന ഭാഗത്തിൻ്റെ പശ്ചാത്തലങ്ങളും ഇതിൽ കൂടെയുള്ള അനവധി ദൂതുകളും നിങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് രാവിലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് നിയോഗിക്കപ്പെട്ട ഒരു വാക്യം, കൂരിരു താഴ്വരെ കൂടെ നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല എന്നാണ്. ദാവീദ് പറയുകയാണ്, കൂരിരു താഴ്വരെ കൂടെ നടന്നാലും. കൂരിരുൾ എന്ന് പറയുമ്പോൾ ഇവിടെ അതിൻ്റെ മൂലപദം കഷ്ടതയുടെ മരണത്തിൻ്റെ താഴ്വര എന്നാണ്. മരണത്തിൻ്റെ താഴ്വരെ കൂടെ നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. മരുഭൂമി കൂടെ ആടുകളെ മേയിച്ചുകൊണ്ട് കടന്നു പോകുന്ന ഭക്തനായിരിക്കുന്ന ദാവീദ് പല സന്ദർഭങ്ങളിൽ മരണകരമായ പലതും തൻ്റെ മുമ്പിൽ അകപ്പെട്ടിട്ടുണ്ട്. മരണപരമായ പ്രതിസന്ധികൾ താഴ്വരെ കൂടെ കടന്നു പോകുമ്പോൾ അവയിൽ നിന്ന് വിടുവിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും, ദൈവം എന്നെ കൈവിടുകയില്ല, ദൈവം എന്നെ ഉപേക്ഷിക്കുകയില്ല എന്ന് ശക്തമായി ദാവീദ് അവിടെ ഓർപ്പിക്കുകയാണ്. അവിടെ എഴുതിയിരിക്കുന്നു, മരണനിഴലിൻ്റെ താഴ്വര.
മരണനിഴലിൻ്റെ താഴ്വര, മരണത്തിൻ്റെ പാശങ്ങൾ ചുറ്റി, പക്ഷെ അതിലൊന്നും അകപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിച്ചില്ല. എത്രയോ മരണകരമായ വിഷയങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടല്ലേ? മരിച്ചു പോകുമെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടില്ല. നാളെ നേരം വെളുക്കുമ്പോൾ ഞാൻ കാണില്ല, ഇനി അധികം ദിവസങ്ങളൊന്നും ഞാൻ കാണില്ല, ഇങ്ങനെ പോയാൽ ഞാൻ എവിടെയെങ്കിലും ചെന്ന് അവസാനിക്കും എന്നൊക്കെ ചിന്തിച്ച നാളുകൾ. മരണത്തെ മുഖാമുഖം കണ്ടു എന്ന് പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടില്ലേ? മരണത്തെ മുഖാമുഖമായിട്ട് രോഗം വന്നപ്പോൾ, ആക്സിഡൻറ്റ് വന്നപ്പോൾ, പ്രശ്നങ്ങൾ വന്നപ്പോൾ, നിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്നപ്പോൾ മരണത്തെ മുഖാമുഖം കണ്ടിട്ടില്ലേ? പക്ഷെ ആ മുഖാമുഖം കണ്ട മരണം നിങ്ങളെ ഏശാതെ, നിങ്ങളെ പിടിക്കാതെ, സ്പർശിക്കാതെ, മരണനിഴലിൻ്റെ താഴ്വരയിൽ നിന്ന് നിങ്ങൾക്കൊരനർത്ഥവും സംഭവിക്കാതെ, ഒരു പ്രയാസവും വരാതെ അത്ഭുതകരമായി നടത്തിയ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെയാണ് ഇന്ന് രാവിലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഭക്തനായ ദാവീദ് അനുഭവിച്ചു പറയുകയാണ്, ഒരനർത്ഥവും എനിക്ക് ഭവിക്കയില്ല. താൻ ഉറപ്പോടുകൂടെ പറയുകയാണ്, ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല. ഏതനർത്ഥങ്ങൾ ജീവിതത്തിൽ വന്നാലും, ഏത് സാഹചര്യങ്ങൾ ജീവിതത്തെ ആടി ഉലച്ച് മുമ്പോട്ട് വിട്ടാലും ഞാൻ ഭയപ്പെടുകയില്ല, ഞാൻ ക്ഷീണിക്കുകയില്ല, ഞാൻ അതിനകത്ത് തകർന്നു പോവുകയില്ല എന്ന് ഉറപ്പോടെ ചങ്കത്ത് കൈവച്ച് പറയാൻ തൻ്റെ ഇടം നമുക്കുണ്ടായിരിക്കണം. കാരണം യഹോവ എൻ്റെ ഇടയനാണ്. എൻ്റെ ഇടയനായ യഹോവയാണ്. ഇടയൻ എന്ന് പറയുമ്പോൾ ആടുകളെ പരിപാലിക്കുന്നവരെയാണല്ലോ ഇടയൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരാട് പരിപാലിക്കപ്പെടുന്നത് പോലെ ദൈവം നമ്മെ പരിപാലിക്കുന്നു. ശത്രുവിൻ്റെ കയ്യിൽ നിന്നും കടിച്ചു കീറാൻ വരുന്ന ചെന്നായ്ക്കൂട്ടങ്ങളുടെ വായിൽ നിന്നും വിടുവിക്കുന്നു. ഒരിക്കൽ സിംഹവും കരടിയും ദാവീദിൻ്റെ നേരെ അടുത്തു വന്നപ്പോൾ ദാവീദ് അതിനെ ജയിച്ചു എന്ന് നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്. അപ്പം അനർത്ഥങ്ങളിൽ ഭയപ്പെടാത്തത് ഒരു ദൈവ പൈതല. ഒരു ദൈവ പൈതലിന് മാത്രമേ അനർത്ഥത്തിൽ ഭയപ്പെടാതിരിക്കാൻ പറ്റുകയുള്ളൂ. അനർത്ഥം ജീവിതത്തിന് നേരെ വെല്ലുവിളിയായി കൊമ്പ് കോർത്ത് നിൽക്കുമ്പോൾ അവിടെ ഒരു ജയം തരുന്നത് ദൈവത്തിൻ്റെ കരുണയാണ്. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ അനർത്ഥം മുഖാമുഖം കണ്ട പ്രിയപ്പെട്ടവരുണ്ട്. പടിവാതിക്കിരിക്കുന്ന മോർദെക്കായി തൻ്റെ ജീവിതത്തിൽ വലിയൊരു അനർത്ഥം കണ്ടു. താനും തൻ്റെ വംശം മുഴുവനും കഴുകുമരത്തിൽ തൂങ്ങി മരിക്കുമെന്ന്. ഹാമാൻ എന്ന് പറയുന്ന ദുഷ്ടനായ മനുഷ്യൻ രാജാവിൻ്റെ മനസ്സിനെ കീഴ്പ്പെടുത്തി പടിവാതിക്കലിരിക്കുന്ന മോർദെക്കായിയും തൻ്റെ വംശത്തെ, യഹൂദ വംശത്തെ മുഴുവനും നശിപ്പിച്ചു കളയുവാൻ രേഖ എഴുതി നടക്കുകയാണ്. യഹൂദ കുടുംബങ്ങൾക്ക് മുഴുവനും മോർദെക്കായിയുടെ കുടുംബത്തിനും മോർദെക്കായിക്കും നേരെ ഒരു വലിയ അനർത്ഥം അഴിച്ചു വിടുകയാണ്. പക്ഷെ ആ അനർത്ഥങ്ങളുടെ നടുവിൽ മോർദെക്കായി ദൈവസന്നിധിയിൽ മുട്ടുമടക്കി ഉപവസിച്ച് പ്രാർത്ഥിച്ചു.
അവൻ ദൈവസന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ എസ്തേറും ആ ഉപവാസത്തിൽ പങ്കെടുത്തു എന്നും പുസ്തകത്തിൽ കാണുന്നു. എന്നാൽ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം രാജാവിൻ്റെ ഉറക്കത്തെ കെടുത്തിക്കളഞ്ഞു. രാജാവിനെ പള്ളിമെത്തയിൽ തിരിച്ചും മറിച്ചും ഇട്ട് ഉറങ്ങാതെ അവസാനം പുസ്തകമെടുത്ത് വായിച്ചപ്പോൾ മോർദെക്കായി വർഷങ്ങൾക്ക് മുമ്പ് ഈ രാജാവിന് വേണ്ടി ചെയ്ത കാര്യത്തെ ഓർപ്പിച്ചു ദൈവം. ദൈവം ചിലത് ഓർപ്പിക്കും. ഇന്ന് രാവിലെ ശ്രദ്ധിക്കൂ, നിനക്കു വേണ്ടി, നിന്റെ മക്കൾക്കു വേണ്ടി ചിലരോട് ദൈവം ചിലത് ഓർപ്പിക്കാൻ പോവാ. ഇന്നലകളിൽ അവർ പറഞ്ഞ ചില കാര്യങ്ങൾ, ഇന്നലകളിൽ പ്രോമിസ് ചെയ്ത ചില കാര്യങ്ങൾ, അവരെ മറന്നു വെച്ചത് ദൈവം ഒന്ന് ഓർപ്പിക്കാൻ പോവാ. ആ ഓർമ്മപ്പെടുത്തൽ നിന്റെ കുടുംബത്തിലൊരു അനുഗ്രഹമായിരിക്കും. ആ ഓർമ്മപ്പെടുത്തൽ നിന്റെ തലമുറയ്ക്കൊരു അനുഗ്രഹമായിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാം, ഒരു ജോലി കണ്ടെത്തി തരാം, ആ രാജ്യത്ത് കൊണ്ടുപോകാം, മക്കളെ പഠിപ്പിച്ചോളാം, വിവാഹം കഴിപ്പിച്ച് അയച്ചോളാം എന്നൊക്കെ പറഞ്ഞ ചില വാക്കുകൾ ചിലർ നിന്നെ ഓർക്കാൻ പോവുകയാണ്. ഓർത്ത് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. ഇവിടെ രാജാവിന് ഓർമ്മ കൊടുത്തു മോർദെക്കായി ചെയ്തത്. വലിയ അപകടത്തിൽ നിന്ന് രാജാവിനെ വിടുവിച്ച കാര്യം അവിടെ ഓർമ്മ കിട്ടുകയാണ്. അങ്ങനെ അനർത്ഥം, ഒരു വലിയ സമൂഹം മുഴുവനും ഒരു അനർത്ഥത്തിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ അനർത്ഥത്തിനകത്ത് മോർദെക്കായി തകർന്നില്ല, ദൈവസന്നിധി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം മോർദെക്കായിക്ക് വേണ്ടി അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിച്ചെങ്കിൽ ഇവിടെ ഇതാ സങ്കീർത്തനത്തിൽ പറയുന്നു, ഞാനൊരനർത്ഥവും കണ്ട് ഭയപ്പെടുകയില്ല, ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല. ഒരനർത്ഥവും നീ ഭാരപ്പെടേണ്ട, ഭയക്കണ്ട, എങ്ങനെയെന്ന് ചോദിക്കണ്ട, ആര് എന്ന് ചോദിക്കണ്ട. തക്ക സമയം നിങ്ങളുടെ ഈ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തി, നിങ്ങളുടെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തി, നിങ്ങളുടെ കണ്ണുനീർ തുടച്ച് നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഒരുക്കി നിങ്ങളെ മാനിക്കുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ടെന്ന് ഞാൻ നിങ്ങളോട് ദൂത് പറയുകയാണ്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ നേരെ വരുന്ന അനർത്ഥങ്ങളുണ്ടല്ലോ, അപകടങ്ങൾ, അനർത്ഥങ്ങൾ, രോഗങ്ങൾ, പ്രതീക്ഷിക്കാത്ത സമയത്ത് രോഗങ്ങൾ ഉണ്ടാകുക, ശരീരത്തിൻ്റെ ഫങ്ഷൻസ്, അതിൻ്റെ പ്രവർത്തനം നിന്നു പോകുക, മാരക രോഗങ്ങൾ ശരീരത്തിൽ വരിക, ബ്ലഡിനകത്ത്, അസ്ഥിക്കകത്ത്, ബ്രെയിനകത്ത്, കിഡ്നിക്കകത്ത് രോഗങ്ങൾ വരിക, അനർത്ഥങ്ങൾ കൊണ്ടുവരിക. പക്ഷെ അതിനകത്ത് ഭാരപ്പെടരുത്, ഭയപ്പെടരുത്. കർത്താവ് നിന്റെ ഇടയനാണ് എന്നുള്ള കാര്യം മറക്കരുത്. പാർക്കുന്ന ദേശത്തനർത്ഥം വരുന്ന സാഹചര്യങ്ങൾ, താമസിക്കുന്ന വീടിനകത്ത് അനർത്ഥങ്ങൾ ഒന്ന് മാറി മറ്റു പല അനർത്ഥങ്ങൾ, ഒന്ന് മാറുമ്പോൾ മറ്റൊന്ന്.
ആ അനർത്ഥങ്ങൾ നിമിത്തം നിരാശയിൽ ഒരു പടുകുഴി കിടക്കുന്ന ചിലതിനെ നോക്കി ഞാൻ ആത്മമണ്ഡലത്തിൽ ദൂത് കൈമാറുകയാ. അനർത്ഥങ്ങളിൽ നിങ്ങൾ ഭയപ്പെടരുത്, അനർത്ഥങ്ങളിൽ നിങ്ങൾ നിരാശപ്പെടരുത്. അനർത്ഥങ്ങളുടെ നടുവിലും ഒരാടിനെ ഇടയൻ പരിപാലിക്കുന്നത് പോലെ തക്ക സമയത്ത് തീറ്റയും വെള്ളവും കൊടുത്ത് ആടിനെ ഇടയൻ പരിപാലിക്കുന്നത് പോലെ നമ്മെ ഓരോരുത്തരെയും പരിപാലിക്കാൻ നമ്മുടെ ദൈവം ഇന്നും ജീവിക്കുന്നു. അതുകൊണ്ട് ജീവിതത്തിലെ ഏത് കൂരിരുളിൻ്റെ അവസ്ഥ, ഇരുട്ടിൻ്റെ അവസ്ഥ കടന്നു വന്നാലും, മരണകരമായ ഏത് സാഹചര്യത്തിൽ കൂടെ നിങ്ങൾ കടന്നുപോയാലും അവയുടെയൊക്കെ നടുവിൽ കൈകാര്യം ചെയ്യുവാൻ, കൈക്ക് പിടിക്കുവാൻ എൻ്റെ കർത്താവ് ഇന്നും ജീവിക്കുന്നു എന്ന് ഞാൻ ആത്മാവിൽ നിങ്ങൾക്ക് ദൂത് കൈമാറുകയാണ്. ഇരുളടഞ്ഞ ജീവിതം അനുഭവിക്കുന്ന എത്ര പേരെന്നെ കേൾക്കുന്നു? വഴിയടഞ്ഞ അവസ്ഥകൾ, മുമ്പോട്ട് സ്റ്റെപ്പ് വയ്ക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്ന സാഹചര്യങ്ങൾ, നിരാശകളും കണ്ണുനീരും മാത്രം കൈമുതലാക്കി ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടവരെ പോലെ കഴിയുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ, ഇന്ന് രാവിലെ നിങ്ങൾക്കുള്ള ദൈവിക ദൂതാണ് അനർത്ഥങ്ങൾക്കകത്ത് വഴി തുറക്കുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. ദാവീദ് ആയിരത്തെ പതിനായിരത്തെ കൊന്നു, ശൗൽ ആയിരത്തെ കൊന്നു എന്ന് പറഞ്ഞ് സിയോൻ പുത്രിമാർ ആരാധി പാട്ടുപാടി ഘോഷിച്ചപ്പോൾ ശൗല് അനർത്ഥമഴിച്ചുവിട്ടു ദാവീദിനെ കൊന്നുകളയുവാൻ, ദാവീദിൻ്റെ ജീവനെ എടുക്കുവാൻ. പക്ഷേ ദാവീദിൻ്റെ ജീവിതത്തെ അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിച്ചൊരു ദൈവമുണ്ട്. ദാവീദിനെ കൊല്ലുവാൻ ശൗല് ഇറങ്ങിത്തിരിച്ചെങ്കിലും ശൗലിൻ്റെ കയ്യിൽ ദാവീദിനെ കൊടുത്തൊരു ദൈവമുണ്ട്. കേടുകൂടാതെ സൂക്ഷിച്ചൊരു ദൈവം, ശരീരത്തിൽ പോറൽ വരാതെ ഒരു മുടി പോലും പൊഴിഞ്ഞു പോകുവാൻ അനുവദിക്കാതെ ദാവീദിനെ സംരക്ഷിച്ച ദൈവം ഇന്ന് രാവിലെ നിങ്ങളെയും സംരക്ഷിക്കുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. അതുകൊണ്ട് ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ഇന്ന് രാവിലത്തെ നാലാമത്തെ വാക്യം ചിന്തയ്ക്ക്, കൂരിരുണ്ട താഴ്വരെ കൂടെ കടന്നു പോയാലും അതിൽ കൂടെ നടന്നാലും ഞാൻ അനർത്ഥവും ഭയപ്പെടുകയില്ല. കാരണം അതിൻ്റെ റീസൺ, ഭയപ്പെടാത്തതിൻ്റെ റീസൺ, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ. ഭക്തൻ പറയുക, യഹോവേ നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞതുപോലെ ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ, ദൈവം നമ്മോട് കൂടെ നടക്കുന്നെങ്കിൽ, ദൈവം നമ്മോട് കൂടെ ഇരിക്കുന്നെങ്കിൽ അനർത്ഥങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മോട് കൂടെ ഇരുന്ന് നമ്മുടെ പരിപാലകനായി സൂക്ഷിപ്പുകാരനായി നമ്മോട് കൂടെ നടക്കുമ്പോൾ ഏതൊരു വേദനയിൽ നിന്നും പ്രതിസന്ധിയിൽ നിന്നും നമ്മെ രക്ഷിക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. അതുകൊണ്ട് ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ കൂടെ കർത്താവുണ്ട്, നിങ്ങളുടെ തലമുറയുടെ കൂടെ കർത്താവുണ്ട്. നിങ്ങളിന്ന് അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിക്കകത്ത് എൻ്റെ കർത്താവുണ്ട്. ആ കർത്താവിൻ്റെ പൊന്മുഖത്തേക്ക് നമുക്ക് നോക്കാം. എല്ലാ കണ്ണും അടച്ചാട്ടെ, എന്നെ കൂടി പ്രാർത്ഥിക്കട്ടെ. കൂരിരുണ്ട താഴ്വരെ കൂടെ, മരണനിഴലിൻ താഴ്വരെ കൂടെ കടന്നുപോയാലും ഒരനർത്ഥം നിനക്ക് ഭവിക്കുകയില്ല. കാരണം ദൈവം നമ്മോട് കൂടെ ഇരിക്കുന്നു. നമ്മോട് കൂടെ ഇരിക്കുന്ന ദൈവം. നോഹയുടെ കൂടെ ദൈവം ഇരുന്നു, ഹാനോക്കിൻ്റെ കൂടെ ദൈവം ഇരുന്നു, ഏലിയാവിൻ്റെ കൂടെ ദൈവം ഇരുന്നു. നമ്മോട് കൂടെയും ദൈവം ഇരിക്കുവാൻ ശക്തനാണ്. ആ ദൈവം നമ്മുടെ സ്ഥിതി മാറ്റും, നമ്മുടെ അവസ്ഥ മാറും, നമ്മുടെ സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരും. ആ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നമുക്ക് നോക്കാം. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കണ്ണടയ്ക്ക്. പരിശുദ്ധ കർത്താവേ, നൽകിയ നല്ല സന്ദേശത്തിനായി സ്തോത്രം. അങ്ങ് ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നതിനായി സ്തുതിക്കുന്നു. അങ്ങയുടെ വടിയും കോലും ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നതിനായി സ്തോത്രം. ഏത് മരണനിഴ താഴ്വരെ കൂടെ കടന്നുപോയാലും ഒരനർത്ഥവും ഞങ്ങൾക്ക് വരികയില്ലെന്ന് പറഞ്ഞ ദൈവമേ, ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരെ കർത്താവ് അനുഗ്രഹിക്കണമേ. ഒരനർത്ഥവും വരാതെ, ഒരു രോഗവും വരാതെ, തകർച്ച വരാതെ കർത്താവ് ഇവരെ സൂക്ഷിക്കണേ, പരിപാലിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവകൃപ കൊണ്ട് നിറയട്ടെ. പോരാട്ടങ്ങളും ബന്ധനങ്ങളും പൈശാചിക ശക്തികളും യേശുവിൻ്റെ നാമത്തിൽ നിന്റെ മക്കളെ വിട്ട് മാറിപ്പോകട്ടെ. അത്ഭുതം കർത്താവ് ചെയ്യണം. വിടുതലിന്റെ കരം ദൈവം അയക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ മക്കളെ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ, ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കുകയില്ല. ദൈവം നമ്മോട് കൂടെ ഇരിക്കുന്നു. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.